ടാറ്റ മൻസയെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് തന്നെ ടാറ്റ മൻസയുടെ ഒരു ചെറിയ യൂണിറ്റ് കാണിക്കുകയാണ്. ഇത് ആക്ച്വലി നമ്മുടെ ഗിയർ നോബിൻ്റെ ലെതറിനെ ബോഡിയിൽ ഫിക്സ് ചെയ്യുന്ന ഒരു ഫ്രെയിമാണ്. അപ്പോൾ ഈ ഒരു ഫ്രെയിം ആക്ച്വലി ആ ഒരു വെഹിക്കിളിൻ്റെ ലെതറിൻ്റെ ഉള്ളിൽ തന്നെ നാല് പീസായിട്ട് പൊട്ടിയിരുന്നൊരു സാധനമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പാർട്സ് ഒന്നും തന്നെ നമുക്ക് സ്പെയർ പാർട്സ് ആയിട്ട് മേടിക്കാൻ കിട്ടില്ല, കാരണം അത് സ്പെയർ പാർട്സ് അവൈലബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ സ്ക്രാപ്പ് ചെയ്യുന്നിടത്തു നിന്നൊക്കെ മേടിക്കേണ്ടി വരും. ഇത്തരത്തിൽ നിങ്ങളൊരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫൈബർ പാർട്സ് കമ്പോണൻസ് എന്തെങ്കിലും പൊട്ടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു നല്ല സൊല്യൂഷനുമായിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ആക്ച്വലി ഇത് എൻ്റെ സൊല്യൂഷനൊന്നും അല്ല കേട്ടോ, ഞാൻ ഇതുപോലെ റീൽസിലൊക്കെ കണ്ടൊരു സംഭവമാണ്, ട്രൈ ചെയ്ത് നോക്കി, സംഭവം പ്രാക്ടിക്കലാണെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രം ചെയ്യുന്ന ഷോർട്ട് വീഡിയോ ആണ്. ഇതേ കാണുന്ന ഫെവിക്വിക്ക് ഉണ്ടല്ലോ, ആക്ച്വലി ഫെവിക്വിക്കോ സൂപ്പർ ഗ്ലൂ എന്തായാലും കുഴപ്പമില്ല, ഇത്തരത്തിലുള്ള ഗ്ലൂ തന്നെ ആയിരിക്കണം. ഫെവിക്വിക്ക് അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, ആദ്യം നമ്മുടെ ആ ഒരു ഫൈബർ, അതായത് വാഹനത്തിൻ്റെ ഏത് ഫൈബർ പാർട്സ് ആണോ പൊട്ടിയത് അതിനെ വണ്ടിയിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് അത് എങ്ങനെയാണ് ഒട്ടിയിരിക്കേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് വെച്ച് അലൈൻ ചെയ്ത് നോക്കുക. അത് ജസ്റ്റ് ഈ ഒരു സൂപ്പർ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഓൺസ് നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ക്രാക്കായ രണ്ട് സൈഡും ഒരല്പം സൂപ്പർ ഗ്ലൂ വയ്ക്കുക, എന്നിട്ട് അതിനെ ഒട്ടിക്കുക. ഒട്ടിയതിന് ശേഷം അതിന് പുറമെ ഒരല്പം കൂടി സൂപ്പർ ഗ്ലൂ ഒഴിക്കുക, ശകലം ഉപ്പിനെ അതിന് പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഊതി എടു ഊതിക്കളഞ്ഞാലും മതി, എക്സസ് ആയിട്ടുള്ള ഉപ്പ് പുറത്തേക്ക് പോകാനായിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ഡ്രോപ്പ് സൂപ്പർ ഗ്ലൂ അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുക, വീണ്ടും ഇതേപോലെ തന്നെ ഉപ്പിടുക. അത്തരത്തിൽ ദേ നാല് എഡ്ജ് പൊട്ടിയൊരു ഫൈബർ പീസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കറക്റ്റായിട്ട് ഇതിനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. സെയിം ഷേപ്പിൽ തന്നെ കിട്ടി, അത്യാവശ്യം നല്ല ബലത്തിൽ തന്നെ ആ മെറ്റീരിയൽ ഇരിപ്പുണ്ട്. സോ ഇനി ധൈര്യമായിട്ട് നമുക്കിതിൽ ലെതർ ഫിക്സ് ചെയ്ത് ആ ഒരു സോക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നീറ്റായിട്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ ലെതർ ഫിക്സ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഐഡിയ എൻ്റെതല്ല, ഞാൻ വീണ്ടും പറയുന്നു, ഏതോ ഒരു റീലിൽ കണ്ടതാണ് സംഭവം. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കി, പക്ഷേ സംഭവം ശരിയാണ്, അടിപൊളിയാണ്. ദേ ഇത് നമ്മുടെ രാകുന്ന ഒരു ചെറിയ സംഭവമാണ്. ഇതിന് ഇംഗ്ലീഷ് പേര് ഞാൻ വിട്ടുപോയി, എന്തായാലും തൽക്കാലം ഇതിനെ നമുക്ക് രാവറെന്ന് വിളിക്കാം. ഈ സാധനം വെച്ച് ഞാൻ ഒട്ടിച്ച ആ ഒരു ഭാഗത്തുള്ള എക്സസ് ആയിട്ടിരിക്കുന്ന സോൾട്ടിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യുകയാണ്. ദേ പാറ കണക്കിന് ഇരിപ്പുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഉപ്പാണ്, കല്ലുപ്പല്ല കേട്ടോ, സാധാരണ ഉപ്പാണ്, പൊടിയുപ്പാണ്. അത് സൂപ്പർ ഗ്ലൂ ആയിട്ട് മിക്സായി കഴിഞ്ഞപ്പോൾ ദേ പാറ കണക്കിനിരിക്കുക, സാൻഡ് ചെയ്തിട്ട് പോലും പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സൊക്കെ തന്നെ ക്രാക്കായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ട്രിക്കാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള തലതിരിഞ്ഞ കണ്ടുപിടുത്തങ്ങൾ ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.